സ്കാനർ ഉണ്ടോ? നമ്മൾ പൈസ കയറ്റിയിട്ടുണ്ട് ട്ടോ ഇതില്.
ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മൾ കുറച്ച് ദിവസമായില്ലേ ഒരു ലോങ് വീഡിയോയൊക്കെ ആയിട്ട് വന്നിട്ട്. ലാസ്റ്റ് നമ്മളിട്ട വീഡിയോ പൂജേനെ കാണാൻ പോയൊരു വീഡിയോ ആയിരുന്നു. അന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങൾ വേറെ ഒരു ആവശ്യത്തിന് പോകും വഴിയാണ് പൂജേനെ കണ്ടതെന്ന്. ഞങ്ങളൊരു കല്യാണത്തിന് പോയതായിരുന്നു കേട്ടോ. അപ്പോൾ കല്യാണത്തിൻ്റെ വിശേഷങ്ങൾ ഇന്നത്തെ വീഡിയോയിലുണ്ട്. പിന്നെ കുറച്ച് ദിവസമായിട്ട് സ്ഥിരം തന്നെ കമൻസാട്ടോ, കമൻസായിട്ടും മെസ്സേജായിട്ടൊക്കെ വരണ്ട. ഈ പൂജയും പിന്നെ കുംഭമേളയിൽ നിന്ന് വൈറലായ മൊണാലിസയും തമ്മിൽ എന്തെങ്കിലും റിലേഷൻഷിപ്പോ ബന്ധമോ എന്തെങ്കിലുമൊക്കെ ഉണ്ടോയെന്ന്. അവർ തമ്മിൽ ഒരു ബന്ധവുമില്ല. രണ്ടുപേരും ഇങ്ങനെ തെരുവോരങ്ങളിൽ ഇങ്ങനെ സാധനങ്ങൾ വിറ്റ് എങ്ങനെയോ വൈറലായി, അല്ലാണ്ട് അവർ തമ്മിലൊരു ബന്ധവും ഇല്ല കേട്ടോ. പിന്നെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഗീവ് അവേ ഉണ്ടോയെന്ന്. ഉറപ്പായിട്ടും ഗീവ് അവേ ഉണ്ട് കേട്ടോ. നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ട് ഗീവ് അവേ ഒക്കെ നടത്തുന്നുണ്ട്. മാഷാ അല്ലാ ഹാഫ് മോണിറ്റൈസേഷൻ ആവാറായിട്ടുണ്ട്. മാഷാ അല്ലാ, അൽഹംദുലില്ലാ. അപ്പോൾ നമുക്കിനി കല്യാണത്തിൻ്റെ വിശേഷങ്ങളൊക്കെ കാണാം.
എന്നാ ഭീമാട്ടെ വാപ്പി, അസ്സലാമു അലൈക്കും.
നമ്മൾ ഫസ്റ്റ് തന്നെ ഞങ്ങൾ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് സ്റ്റേജിലേക്കാട്ടോ പോയത്. ഞങ്ങൾ ഏത് കല്യാണ വീട്ടിൽ പോയാലും ഫസ്റ്റ് ഫോട്ടോ എടുത്ത് കഴിഞ്ഞിട്ടാണ് ഫുഡിൻ്റെ സെക്ഷനിലേക്ക് പോകുള്ളൂ. അപ്പം മട്ടൻ ബിരിയാണിയൊക്കെ ആയിരുന്നു, സദ്യ ഉണ്ടായിരുന്നു, അടിപൊളി മട്ടൻ ബിരിയാണിയൊക്കെ ആയിരുന്നു കേട്ടോ. അത് പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ സദ്യയുടെ സെക്ഷനിലേക്ക് പോയി.
ആ
ആക്കണതായിരിക്കും.
അല്ല, ബിരിയാണി കഴിഞ്ഞിട്ട് സദ്യ കഴിക്കണവരാണ്.
ഗൈസ്, നമ്മള് ഇപ്പൊ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞിട്ട് നിൽക്കുവാണ്. ഇവിടെ സദ്യ കഴിക്കാൻ വേണ്ടിട്ട്. ഫുഡ് ആദ്യം ബിരിയാണി കഴിച്ചു, അത് കഴിഞ്ഞിട്ടാണ് ഇപ്പൊ സദ്യ കഴിക്കാൻ വേണ്ടി വന്നത്. അപ്പൊ കഴിക്കാന്ന് ഞാനല്ല കഴിച്ചത്.
നമ്മള് ബീച്ചിലേക്കല്ലേ പോണത്?
ഉവ്വ, ഉവ്വ.
ഇതിന് പിന്നെ വേറെ ഒന്നും നോക്കണ്ടല്ലോ. നീ കുഴക്കടി. കണ്ടോ ഗൈസ്, ബിരിയാണിയും തിന്നു കഴിഞ്ഞിട്ട് സദ്യയും കഴിച്ച് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് പായസവും ബോളിയും കൂടെ കുഴച്ച് തിന്ന ആരാ ഇത്?
ബിരിയാണി കഴിച്ചിട്ട് വന്നിട്ട് സദ്യ കഴിക്കണേണ് ഇത്.
അതെ അതെ അതെ, ബിരിയാണി സദ്യ. എടാ ഫുള്ള് വയറ് കുഴച്ച് കുഴച്ചങ്ങോട്ട് വായിലേക്ക് വെക്കുക. അതുകൂടെ എടുക്കട്ടെ. അതെ അതെ അതെ, ഡയറ്റ് എല്ലാം കളഞ്ഞേക്കാണ്. കഴിക്കടി, കുഴക്കടി.
Guys, okay, ഷാൻ സനു 44 എൻ്റെ ഇൻസ്റ്റാഗ്രാം.
അത്
ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് മാമിയുടെ സിസ്റ്റേഴ്സൊക്കെ ആയിട്ട് വീഡിയോയും ഫോട്ടോയൊക്കെ എടുത്തു. അങ്ങനെ കുറേ നേരം ഫോട്ടോസും ഒക്കെ എടുത്ത് അതിൽ കൂടെ നടന്നു.
നമ്മുടെ സീനാത്ത ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ദേ ഇന്നത്തെ കല്യാണത്തിന്
ഫസീലത്ത, സുമയാന്റി, ഉമ്മശി, ദീപാന്റി. ഫസീലത്ത ഒരു ഹായ് പറ, ഹായ് പറ. ഞങ്ങളുടെ
അങ്ങനെ കല്യാണം എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഫോർട്ട് കൊച്ചിക്ക് വന്നു കേട്ടോ. ആദ്യമായിട്ടാട്ടോ ഞാൻ ഫോർട്ട് കൊച്ചി കാണുന്നത്. വലിയ വൃത്തിയും മെനയൊന്നും ഇല്ലെങ്കിലും നല്ല രസമുണ്ടായിരുന്നു ഇതിൽ കൂടെ നടക്കാൻ. ഒരുപാട് സാധനങ്ങൾ മേടിക്കാനൊക്കെ ഉണ്ടായിരുന്നു. നല്ല ഭംഗിയായിരുന്നു ഞങ്ങൾ പോയ ടൈമിൽ.
ഇത് വൃത്തികേടായിട്ട് കിടക്കണത് ഇവിടെ. എന്നാ എന്നാ മിനി ചോള.
നമ്മൾ ചെറിയ മക്കളെയും കൊണ്ടൊക്കെ ഈ കല്ലിൻ്റെ സൈഡിലൊക്കെ പോയിരിക്കുമ്പോൾ ശ്രദ്ധിക്കണം.
എവിടെ എവിടെ?
ഈ ഫോർട്ട് കൊച്ചിയിലൊക്കെ നമ്മൾ ബീച്ച് കാണാനൊക്കെ പോയിരിക്കും. ഇപ്പോൾ ഞങ്ങൾ പോയപ്പോൾ കല്ലിൻ്റെ ഇടയിൽ നിന്നൊക്കെ പാമ്പുകൾ ഇറങ്ങണ്ടായിരുന്നു കേട്ടോ.
പാമ്പ പാമ്പ എടാ മാറാ.
അത് കഴിഞ്ഞ് അവിടെ കൊണ്ടുവന്ന ഒരു വിധത്തിൽപ്പെട്ട സാധനങ്ങളെല്ലാം ഞങ്ങൾ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പോപ്കോണായിട്ടും കടലയായിട്ടും മാങ്ങയായിട്ടും എല്ലാം ഞങ്ങൾ മേടിച്ചിട്ടുണ്ടായിരുന്നു.
ടോച്ചിയിലെ വൃത്തിയായിട്ട് കാണുന്നത്.
ഇത് നമ്മുടെ പൊട്ടറ്റോ ഫ്രൈ ആട്ടോ. 60 രൂപയായിരുന്നു ഒരെണ്ണത്തിന്. ഞങ്ങളൊരു 3 എണ്ണം മേടിച്ചിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അത് ഉണ്ടാക്കണ കാണാനും നല്ല രസമുണ്ടായിരുന്നു. ഇത് ഒരു മെഷീനിൽ വെച്ചിട്ട് സ്ലൈസ് ചെയ്തിട്ട് പിന്നെ എന്തോ എന്തോ മസാലയൊക്കെ ചെയ്ത് ഫ്രൈ ചെയ്ത് തരുമായിരുന്നു നമുക്ക്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
മാറിക്കൊന്ന് വീഡിയോ എടുക്കട്ടെ പൊന്നോ. എടാ ഇച്ചി കാണിച്ചേടി വെന്നൂസേ, എടുത്ത് കാണിച്ചേനെ പാമ്പിനെ ഇങ്ങോട്ട് കാണിക്ക്.
വൈകുന്നേര സമയത്ത് ഈ ഫോർട്ട് കൊച്ചിയിലൊക്കെ വരുമ്പോൾ നല്ലൊരു വൈബാട്ടോ. പ്രത്യേകിച്ച് മക്കളെയും കൊണ്ടൊക്കെ വരുമ്പോൾ നല്ല രസമാണ്. അവിടെ ഫോട്ടോ എടുക്കാനുള്ള ഒരുപാട് സ്ഥലങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കുഞ്ഞുങ്ങളൊക്കെ ഫോട്ടോ എടുത്തു, മാഷാ അല്ലാ. പിന്നെ നമ്മൾ സന്ധ്യയായി അവിടുന്ന് വന്നപ്പോൾ. കുറേ നേരം അവിടെ ഒരിക്ക പാട്ട് പാടുണ്ടായിരുന്നു. അയിക്കടെ പാട്ടൊക്കെ കേട്ടിരുന്നു.
നല്ല രസം, ചുമ്മാ ഇങ്ങനെ ഇരിക്കായിരുന്നു. ഓഹോ. ഉം. ഉം. പക്ഷെ നമ്മുടെ അവിടെ കാറ്റ് കുറവാ. തൊടുപുഴ, തൊടുപുഴ. ഏ കാണിച്ചേ, ഇച്ചിരി പറത്തിക്കടാ, ഇവിടെ പറത്തി വെക്ക്. അപ്പൊ കുട്ടി അവിടെ ഇത് പറത്തിക്കേടാ. എടാ എടാ പറത്ത് പറത്ത.
7 1996 ആണോ 7 ആണോ? 6 ആണ്. ഞാൻ ഡെഫിനറ്റ്ലി പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന പ്രീ ഫണ്ട് റൈസിംഗ് ആക്ടിവിറ്റി ആണ്.
നാരോ.
ഇത് നിങ്ങളെ ഫിനാൻഷ്യലി സപ്പോർട്ട് ചെയ്യാനൊക്കെ ഹാപ്പി ആയിരിക്കും.
എനിക്ക് തന്നാലോ?
ആണെങ്കിൽ ഒരു കുഞ്ഞിന് വേണ്ടി സപ്പോർട്ട് ചെയ്താൽ മതി. ഒന്ന് ഗൂഗിളിൽ യുണിസെഫ് ഇന്ത്യ അടിക്കാം സർ.
അസ്തമിക്കണ നോക്കിയേ, സൂര്യൻ അസ്തമിക്കണ നോക്കിയേ.
അവൻ പറക്കി തന്നെ. ഇത് അല്ല, ഇതും.
ഇതെന്തിനാ ഇത്? ഇത് വീട്ടിൽ കൊണ്ടുവെക്കണം ചുമ്മാ. പട്ടം പോയില്ലേ? ഇപ്പളേ പോയില്ലേ? പട്ടം പോയില്ലേ?
ഇതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് പോകും വഴി പള്ളിപ്പെരുന്നാളൊക്കെ നടക്കുമായിരുന്നു. നല്ല രസമായിരുന്നു കാണാനായിട്ട്. ഞങ്ങൾ കയറി പള്ളിപ്പെരുന്നാളൊക്കെ കണ്ടു, മാഷാ അല്ലാ. അത് കഴിഞ്ഞിട്ട് വീട്ടിലേക്ക്.